അല്ല, ചേലക്കരയിലെ പരാജയത്തിന് ഞാൻ എനിക്കുണ്ട് ഉത്തരവാദിത്വം. ഞാനുണ്ട്, എനിക്ക് ഞാനുണ്ട്, ഞാൻ ഏറ്റെടുത്തു. ഞങ്ങൾ നാൽപ്പതിനായിരം വോട്ടിന് തോറ്റ സ്ഥലത്ത് പന്തിരായിരം വോട്ടാക്കിയത് കുറച്ചതിന്റെ അഭിമാനം ഞങ്ങൾക്കുണ്ട്. ഇരുപത്തെണ്ണായിരം വോട്ടാണ്, വെറുതെ ഒന്നും രണ്ടും വോട്ടല്ല, ഇരുപത്തി എണ്ണായിരം വോട്ടാണ് ഞങ്ങൾ കുറച്ചത്. ഇരുപത്തി എണ്ണായിരം വോട്ട് സി പി എമ്മിന്റെ സി പി എമ്മിന്റെ ഭൂരിപക്ഷം കുറച്ചതാണ്.
ഈ ലോക്സഭയിൽ
അല്ല, അപ്പൊ ഈ അവിടെ ഈ അവിടെ ഈ എഴുപത്തയ്യായിരം വോട്ട് പുറകെ പോയതിന് ആർക്കാ ഉത്തരവാദിത്തം?
ഈ ലോക്സഭയിൽ
അല്ല, വയനാട് എഴുപത്തയ്യായിരം വോട്ട് പുറകെ പോയതിന് ആർക്കാ ഉത്തരവാദിത്തം? ആ സി പി ഐക്കാരെ പറ്റിച്ചാണ് വോട്ട് ചെയ്യാൻ പോകാതിരുന്ന് സി പി എംകാര് പറ്റിച്ചാണ് ആ സി പി ഐക്കാരെ പാവങ്ങളെ വോട്ട് ചെയ്യാൻ പോകാതിരുന്ന് എഴുപത്തയ്യായിരം വോട്ടാ സി പി ഐയുടെ സ്ഥാനാർത്ഥിക്ക്, എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് അവിടെ കുറഞ്ഞത്. മനസ്സിലായില്ലേ?
ഈ ലോക്സഭയിൽ തോറ്റ സ്ഥാനാർത്ഥിയെ നിയമസഭയിൽ മത്സരിച്ചുള്ള ഒരു വികാരത്തിന്റെ അല്ല, പ്രാദേശികമായി അത്തരം ചില വികാരം ഉണ്ടായിട്ടുണ്ട്.
അതൊരു പാർട്ടി തീരുമാനം. അല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റ സ്ഥാനാർത്ഥി ഇതിനു മുമ്പും ഞങ്ങൾ അസംബ്ലി മത്സരിപ്പിച്ചിട്ടുണ്ട്. ആലപ്പുഴയിൽ തോറ്റ ഷാനിമോൾ ഉസ്മാൻ അരൂര് വന്ന് ജയിച്ചിട്ടുണ്ട്, ജയിച്ചിട്ടുണ്ടെന്ന്. പക്ഷെ അന്ന് ജയിക്കാൻ കാര്യം അരൂര് അവർ പാർലമെന്റ് ഇലക്ഷനിൽ ലീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കൂടിയാണ് അവരെ അന്ന് മത്സരിപ്പിച്ചത്. ഇപ്പൊ പാർട്ടി പല കാര്യങ്ങളും ആലോചിച്ചിട്ടില്ല. അവർ പാർട്ടി മെമ്പറല്ലേ, അവർ പാർട്ടി മെമ്പറല്ലേ. ഞങ്ങൾ പാർട്ടിയുടെ ലീഡർഷിപ്പ് എല്ലാവരും കൂടി ആലോചിച്ചിട്ടാണ് ആ ഒരു തീരുമാനമെടുത്തത്.
ഈ തോൽവിയെക്കുറിച്ച് രമ്യ ഹരിദാസ് എ I C സിക്ക് പരാതി കൊടുത്തിട്ടുണ്ടോ? അത് കോൺഗ്രസിന് കീറാമുട്ടിയായി മാറുമെന്ന് കരുതുന്നുണ്ടോ?
ഒരു പരാതിയും കിട്ടിയിട്ടില്ല, ഒരു പരാതി കിട്ടിയിട്ടില്ല.
പരാതി കിട്ടി.
അത് നിങ്ങൾ ഓരോ ദിവസം എഴുതുക. ഇന്നലെ പറഞ്ഞ് കോൺഗ്രസ് നേതൃത്വത്തിന് പരാതി കൊടുത്തു, കെ പി സി സിക്ക് പരാതി കൊടുത്തു. പരാതി കൊടുത്താൽ ആദ്യം കിട്ടേണ്ട ഒരാൾ ഞാനല്ലേ. നിങ്ങൾ ഓരോ ദിവസം ഇങ്ങനെ ഓരോന്നും എഴുതുവാണ്. ഈ വിജയത്തിന്റെ ഗ്രേസ് കളയാൻ വേണ്ടിയിട്ടുള്ള ഓരോ പരിപാടിയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ചില ചാനലുകൾ അതിനുവേണ്ടി മാത്രമാണ് ഷേപ്പ് ചെയ്തിരിക്കുന്നത്. എന്തെല്ലാം പറഞ്ഞു. ഞാൻ പാലക്കാട് ഞാനും കെ സി വേണുഗോപാലും കൂടി റിവ്യൂ മീറ്റിംഗ് നടത്തി. പുറത്ത് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ കെ സി വേണുഗോപാലും വി ഡി സതീശനും പ്രവർത്തകരെയും നേതാക്കളെയും ശാസിച്ചു എന്ന് പറഞ്ഞിട്ടൊരു ചാനലിൽ വാർത്തയാണ്. അവർ വേണു വന്നിട്ട് എല്ലാവരും അഭിനന്ദിക്കുകയാണ് ചെയ്തത്. അവിടുത്തെ വർക്കിനെ കണ്ടിട്ട് അദ്ദേഹം പറഞ്ഞു, ഒരു കാലത്തും കാണാത്ത വർക്കാണ് ഇവിടെ ചെയ്യുന്നത്, ഇതിന്റെ റിസൾട്ട് ഉണ്ടാവും എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. ഞാനും കെ സി വേണുഗോപാലും കൂടി കൈപിടിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു പയ്യൻ കൊണ്ടുവന്ന് കാണിക്കുകയാണ് ഒരു ചാനലിലെ വാർത്ത, ഞങ്ങൾ പ്രവർത്തകരെ ശാസിച്ചെന്ന്, അഞ്ച് സ്കോഡ് നടത്തി. എന്തൊക്കെയാണ് പറഞ്ഞത്, ഏത് എന്തെല്ലാം കാര്യങ്ങളാണ് പറഞ്ഞത്.
കെ സുരേന്ദ്രൻ പറഞ്ഞൊരു.